നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു പുതുയുഗമാണല്ലോ. വലിയ മാറ്റങ്ങൾ വരും മാസങ്ങളിലൊക്കെ സംഭവിക്കും. ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് സെലക്ടേഴ്സ് പരിഗണിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് ഗൗരവ് ഗുപ്ത പുറത്തുവിടുന്ന ചില സുപ്രധാനമായിട്ടുള്ള പോയിന്റുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതിൽ ഒന്നാമത്തത് തീർച്ചയായിട്ടും Arshdeep സിംഗിൻ്റെ കാര്യമാണ്. Arshdeep സിംഗിനെ ഇന്ത്യയുടെ ടെസ്റ്റ് മത്സരങ്ങളിലേക്ക് കൂടി ഉൾപ്പെടുത്താൻ ഇപ്പോൾ സെലക്ടേഴ്സ് ആഗ്രഹിക്കുന്നു. അദ്ദേഹം വൈറ്റ് ബോൾ ക്രിക്കറ്റിലും മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ടി ട്വൻ്റി I world കപ്പിലടക്കം മിന്നും പ്രകടനം, പതിനേഴ് വിക്കറ്റുകൾ എടുത്തുകൊണ്ട് ടൂർണമെൻറ്റിലെ ടോപ്പ് വിക്കറ്റ് ടേക്കറായിരുന്നു. അദ്ദേഹത്തിന് ബോൾ മൂവ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തുക. ഈ വർഷം അവസാന ഭാഗത്ത് നടക്കുന്ന ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് സീരീസിലെ Arshdeep സിംഗിനെ ഉൾപ്പെടുത്താൻ ആലോചിക്കുന്നുണ്ട് സെലക്ടേഴ്സ് എന്നാണ് റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത്. അതിൽ വിവരം ഇങ്ങനെയാണ്: Arshdeep has moved the ball impressively in white ball matches for India. He could be asked to play few domestic red ball games starting with Duleep Trophy on September five to enhance chances of selection of the Australia tour. There is a real chance that he could be India's trump card along with Jasprit Bumrah in Australia എന്നാണ് അവരുടെ റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും വരുന്നത്. ഒരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇക്കാര്യം പറയുന്നത്. അപ്പോൾ ദുലീപ് ട്രോഫിയിലടക്കം ചില ഡൊമസ്റ്റിക് മത്സരങ്ങൾ അദ്ദേഹം കളിക്കും. റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് കൂടി അദ്ദേഹത്തെ ഉൾപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിലേക്കാണ് B C C I പോകുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ലെഫ്റ്റ് ആം പേസേഴ്സിനെ കൂടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം ബി സി സി ഐക്കുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഖലീൽ അഹമ്മദിനെ ഇപ്പോൾ പരീക്ഷിക്കുന്നത്. സിംബാബ്വേയിലേക്കുള്ള ടൂറിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. കൂടാതെ ശ്രീലങ്കയിലേക്ക് both O D I and T twenty I സ്ക്വാഡിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയതും ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. പിന്നെ Riyan പരാഗിൻ്റെ കാര്യം, Riyan പരാഗിനെ ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നു വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഒ ഡി ഐയിലും ടി ട്വൻ്റി ഐയും കളിക്കുന്നതിന് വേണ്ടിയിട്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണമുള്ളത് തിലക് വർമ്മ കറന്റ്ലി ഇഞ്ചോർഡാണ്. അപ്പം പരാഗിനെ ഒരു വലിയ ടാലൻ്റായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അദ്ദേഹത്തെ നർച്ചർ ചെയ്ത് കൊണ്ടുവരാൻ ബി സി സി ഐ ആഗ്രഹിക്കുന്നു, ആലോചിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ ഉൾപ്പെടുന്നത്. കഴിഞ്ഞില്ല, മറ്റൊരു താരത്തെ കൂടി അതുപോലെ വളർത്തിക്കൊണ്ടുവരാൻ ബി സി സി ഐ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റാരുമല്ല, ഹർഷിത് റാണ. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെയും ഇപ്പോൾ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. He can bowl yorkers, slower balls and employ other variations at the death. That makes him good option in white ball cricket, the source added എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വാർത്ത കൊടുക്കുന്നത്. അപ്പം പ്രധാനമായിട്ടും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന്, Arshdeep സിംഗിനെ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് കൂടി പരിഗണിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. Duleep Trophy അടക്കം അദ്ദേഹം കളിക്കും ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ. പിന്നീട് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയക്കെതിരെ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താനാണ് നിലവിലെ പ്ലാൻ ഉള്ളത്. അതുപോലെ തന്നെ തിലക് കറന്റ്ലി ഇഞ്ചേർഡാണ്. Riyan പരാഗിനെ നർച്ചർ ചെയ്തെടുക്കാൻ സെലക്ടേഴ്സ് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഹർഷിത് റാണയുടെ കാര്യത്തിലും അത്തരത്തിലാണ് ബി സി സി ഐയുടെ പ്ലാൻ ഉള്ളത്. അതുപോലെ മറ്റ് ലെഫ്റ്റ് ആം പ്ലേ പേസേഴ്സിന്റെ ഓപ്ഷന് കൂടി പരിഗണിക്കുന്നുണ്ട്. സോ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ പ്രത്യേകിച്ചും അതിനാണ് ഖലീൽ അഹമ്മദിനെ ഇപ്പോൾ ഉപയോഗപ്പെടുത്തുന്നത്. എന്തായാലും ഭാവിയിലേക്ക് കാര്യങ്ങൾ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റിൻ ക്രിക്കറ്റിന്റെ തിങ്ക് ടാങ്കുകൾ എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.